അരങ്ങുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഒരു ജീവിതം ആരംഭിച്ചിട്ട് കൃത്യം പറഞ്ഞാൽ 42 കൊല്ലമായി. കാരണം 4.5-5 വയസ്സുള്ളപ്പോഴാണ് കഥകളി പഠിക്കാൻ തുടങ്ങുന്നത്. അതുവരെയുമുള്ള ഒരു വയസ്സ് തൊട്ടല്ലെങ്കിൽ ജനിച്ചപ്പം മുതലുള്ളൊരു ഓർമ്മകളിലെല്ലാം കഥകളി പോലെ ഉള്ളൊരു ക്ലാസിക്കൽ ആർട്ട് ഫോമിലെ തലതൊട്ടപ്പന്മാരാണ് നമ്മൾ കണ്ടു വളരുന്നത്. ഇപ്പം ജീവിതത്തിൽ വലിയ നിഷ്ഠയുള്ളവരും കാര്യക്ഷമതയുള്ളവരും എപ്പോഴും സർഗാത്മകമായ സംവാദങ്ങളിൽ മാത്രം പരദൂഷണങ്ങളൊന്നുമില്ലാതെ അന്നത്തെ അറിവിൻ്റെ മാനങ്ങൾ വെച്ചുകൊണ്ട് പുരാണ കഥാപരിസരങ്ങളിലൂടെ കഥകളിയുടെ സിസ്റ്റം ഓഫ് ആക്ടിങ്ങിനെ കുറിച്ച്, കഥകളിയുടെ സംഗീതത്തിനെക്കുറിച്ച്, കഥകളിയുടെ സാഹിത്യത്തിനെക്കുറിച്ച്, അപ്പം ഭാഷയോടൊക്കെ നമുക്കൊരു പ്രണയം തുടങ്ങുന്നത് അങ്ങനെയാണ്. ഇപ്പം തെറ്റായൊരു വാക്ക്, ഒരു ഉച്ചാരണം നമ്മൾ എവിടെയെങ്കിലും പ്രയോഗിച്ചാൽ സ്നേഹപൂർണമായ തിരുത്തലുകളാണ് ഉണ്ടാവുന്നത് എല്ലാ വശത്തു നിന്നും. ഈ മോശമായ ഭാഷണങ്ങൾ കേൾക്കാനുള്ളൊരവസരം വളരെ മുതിർന്നതിന് ശേഷമൊക്കെയാണ് ഉണ്ടായത്. ഇപ്പോൾ ഒരു അച്ഛനായാലും ഒക്കെ വീട്ടിൽ എപ്പോഴും കഥകളി സാഹിത്യവും കഥകളി സംഗീതവും നാട്യശാസ്ത്രം പോലെയുള്ള കാര്യങ്ങളിൽ, ഇപ്പം മാങ്കുളം വിഷ്ണു നമ്പൂതിരിയൊക്കെ വീട്ടിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഹരിപ്പാട്ട് രാമകൃഷ്ണപിള്ള, കലാമണ്ഡലം കൃഷ്ണൻ നായർ, ഇങ്ങനെ പറഞ്ഞു വരികയാണെങ്കിൽ ഹൈദരാലി ആശാൻ ഉൾപ്പെടെയുള്ള, വെൺമണി ഹരിദാസ് ഉൾപ്പെടെയുള്ളവരെല്ലാവരും നമ്മുടെ വീട്ടിലും നമ്മൾ കാണുന്നതൊക്കെ ഇവരെയാണ്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ജനിക്കുന്നത്. വായനയുടെ ലോകവും വളരെ വിശാലമായിരുന്നു. മലയാളം എന്നുള്ള ഭാഷയെ സ്ഫുടം ചെയ്യാൻ ഉള്ള കരുത്ത് അച്ഛനാണ് തരുന്നത്. അനാവശ്യമായിട്ടുള്ള വാക്കുകളില്ല എന്നും എല്ലാ വാക്കുകളും ഏത് വാക്കും ഉചിതമായ സ്ഥലത്ത് ഉപയോഗിച്ചാൽ അത് അനാവശ്യമല്ല എന്നുമൊക്കെയുള്ളൊരു പാഠമാണ് നമ്മൾ കേട്ട് വളരുന്നത്. അമരകോശമായാലും അങ്ങനെയുള്ള കൃതികളിലൂടെയൊക്കെയാണ് നമ്മൾ ചങ്ങാത്തമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ അറിവ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും മികച്ച കാര്യം എന്നാണ് അച്ഛനൊരു സാധുവായ കഥകളി സാഹിത്യകാരനും കഥകളി നിരൂപകനും സംസ്കൃത പണ്ഡിതനുമൊക്കെ ആയിരുന്നു. അച്ഛനീ യശപ്രാർത്ഥിയല്ലായിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു തരം കൊട്ടിഘോഷങ്ങളിലൊന്നും പെടാതെ വളരെ നിസ്വനായിട്ട് ജീവിച്ചു പോയ ഒരാളാണ്. വെള്ളായണി നാരായണൻ നായർ എന്നാണ് അച്ഛൻ്റെ പേര്. അച്ഛൻ 10-14 ആട്ടക്കഥകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ എഴുത്തുകാലമൊക്കെ, ഞാൻ ജനിക്കുന്ന വർഷമാണ് അച്ഛൻ ആദ്യത്തെ ആട്ടക്കഥ എഴുതുന്നത്. അപ്പോൾ എഴുതുന്ന ഓരോ സമയവും അച്ഛൻ ഉറക്കെ ഈ എഴുതുന്ന പദങ്ങൾ ചൊല്ലും. ചില സമയങ്ങളിൽ ഞങ്ങളെ കൊണ്ട് ഏറ്റു പറയിക്കും എഴുതുന്ന വരികളൊക്കെ. അതാണൊരു ബാക്ക്ഗ്രൗണ്ട്. സത്യത്തിൽ ഈ 40-45 കൊല്ലത്തെ ഒരു കലാജീവിതം അല്ലെങ്കിൽ തിയേറ്ററിലുള്ളൊരു ഇടപാടെന്നൊക്കെ പറയുന്നത് എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴും അതിനെയൊക്കെ തരണം ചെയ്യാൻ പോകുന്നൊരു മനപ്രാപ്തി ഉണ്ടാവുന്നത് സത്യത്തിൽ ഈ കലയുടെ എനർജിയാണ്. പ്രത്യേകിച്ചും കഥകളിയിലെ കഥകളി പഠനം എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. അതൊരു ജീവിത നിഷ്ഠയാണ്. അങ്ങനെ ഒരു ജീവിത നിഷ്ഠയിൽ കൂടെ മാത്രമേ ഒരു കഥകളി നടനുണ്ടായി വരുള്ളൂ, അല്ലെങ്കിൽ കഥകളിയിലെ സമഗ്രനായ ഒരു കലാകാരനുണ്ടായി വരുള്ളൂ. അയാൾ എഴുത്തുകാരനായിക്കോട്ടെ, അല്ല പാട്ടുകാരനായിക്കോട്ടെ. അപ്പോൾ അതിനകത്ത് ഒരു ഊർജമുണ്ട്. എനിക്ക് മറ്റൊന്നുമില്ലെങ്കിലും ഇതുകൊണ്ട് എനിക്ക് നിൽക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളൊരു ആത്മവിശ്വാസം. അത് അഹങ്കാരമല്ല, ആരെയും നിന്ദിക്കാനുള്ളൊരു ആയുധമല്ലല്ലോ അറിവ്. ആ അറിവിൻ്റെ നിറവുണ്ടാവുന്നത് എപ്പോഴും നമ്മളുടെ വിനയത്തിലൂടെയാണെന്നാണ് നമ്മളെ ഓരോരുത്തരും കൊച്ചിലെ കണ്ട് നമ്മൾ പരിചയപ്പെടുന്നവരെല്ലാവരും അങ്ങനെയാണ് നമ്മളെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് അവർ പെരുമാറുന്നത്. ഇപ്പോൾ മാങ്കുളം വിഷ്ണു നമ്പൂതിരി എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിനെയൊക്കെ പരിചയപ്പെടുമ്പോൾ ഈ ഇത്രയും പേരുള്ള ആളാണ്. അന്ന് തെക്കൻ നാട്ടിലും വടക്കൻ നാട്ടിലും, പ്രത്യേകിച്ചും തെക്കൻ നാട്ടിലെ ഒരു വലിയ ബിംബമാണ് അദ്ദേഹമൊക്കെ. എത്ര ലാളിത്യമായിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. നമ്മളോട് സംസാരിക്കുന്നതെല്ലാം സുഭാഷിതങ്ങളാണ്. അതിനകത്തൊന്നും നെഗറ്റീവ്സ് ഒന്നും ഇല്ല. എൻ്റെ ഗുരുനാഥൻ ചന്ദ്രമന ഗോവിന്ദൻ നമ്പൂതിരി ആകട്ടെ വളരെ സൗമ്യനായിട്ടുള്ള മനുഷ്യനാണ്, വളരെ നിസ്വനായിട്ടുള്ള, എപ്പോഴും കലാത്മകമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുകയും അതുകൊണ്ട് മാത്രം എത്ര ദാരിദ്ര്യപ്പെട്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത കഥകളി നടന്മാരുടെ ശ്രേണിയിൽപ്പെട്ട ആളാണ് എൻ്റെ ഗുരുനാഥനും. ഞാൻ അദ്ദേഹത്തിൻ്റെ ഇല്ലത്തിലാണ് വളർന്നത്. അപ്പോൾ ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ദാരിദ്ര്യം എന്തെന്നറിഞ്ഞവർക്ക് പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഒരു ഊർജം എന്ന് പറയുന്നത്. നമുക്ക് താഴാതിരിക്കാൻ എന്താണ് മാർഗം എന്ന് ചിന്തിച്ചാൽ അത് ഉറച്ച അറിവിൻ്റെ ആർദ്രതയുടെയൊക്കെ മനുഷ്യവശം ചേർന്ന് നിന്നുള്ള ചിന്തയാണ്. അതുകൊണ്ടാണ് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നത്. വലിയ വലിയ കാര്യങ്ങളൊന്നും വെട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് ഈ ഭൂമിയിൽ അടയാളമായി തീരാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഓരോ നിമിഷവും നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. ആ ഒരു തികഞ്ഞ ആത്മവിശ്വാസം, ഇപ്പോൾ കുറച്ച് ആത്മവിശ്വാസം ഉണ്ട് എനിക്ക്. അതൊന്നുമില്ലാത്ത സമയങ്ങളെക്കുറിച്ചാണ് കൂടുതലും ചർച്ചകളോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂകളോ ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുള്ളത്. പക്ഷേ എപ്പോഴും അടിസ്ഥാനം ബേസ്മെൻ്റ് എന്ന് പറയുന്നത് ക്ലിയർ ആയിരുന്നാൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പൊക്കാൻ പറ്റും. നമ്മുടെ വായന മരിക്കില്ല, നമ്മുടെ ഒബ്സർവേഷൻ സ്കില്ല് കുറയില്ല. നമുക്ക് ഇന്ന് അറിവിന് സോഴ്സിന് പുസ്തകങ്ങൾ മാത്രമല്ല ഉള്ളത്, ഒരുപാട് മീഡിയ, ഇപ്പോൾ ഒരുപാട് ഇൻ്റർനെറ്റ് പോലുള്ള സംവിധാനങ്ങളുമൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞു. ലോകത്താകമാനം നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ കൂടി പോലും നമുക്ക് വേണമെങ്കിൽ കടന്നു പോകാമെന്നുള്ളൊരു അവസരത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. മറ്റേത് കുട്ടിക്കാലത്ത് നമ്മുടെ ലൈബ്രറിയിൽ പോയി ഒരു പുസ്തകം എടുത്ത് വായിച്ച് ക്ഷമയോടുകൂടി ആ എഴുത്തുകാരൻ്റെ ജീവിതത്തിനോട് അല്ലെങ്കിൽ എഴുത്തുകാരനോട് അനുരഞ്ജനപ്പെട്ടുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിനെ ക്ഷമയോടുകൂടി വായിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ക്ഷമ എന്ന് പറയുന്ന ഒരു സ്വഭാവം കൂടി നമ്മളിലുണ്ടാവുമല്ലോ. ഈ ക്ഷമയൊക്കെ തന്നെയാണ്. ക്ഷമ, അറിവ് ഉണ്ടാകണം ഉണ്ടാകണം എന്നുള്ള മോഹം, നമ്മളിപ്പോഴും തികഞ്ഞിട്ടില്ല എന്നുള്ള ബോധം, ഇനിയും ഒരുപാട് നമുക്ക് ചെയ്തു വയ്ക്കാനുണ്ട്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണെന്നൊക്കെയുള്ള ഉത്തമ ബോധ്യങ്ങളുടെ കരുത്താണ് ഈ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാൻ എപ്പോഴും പ്രേരിപ്പിക്കുന്നത്. നാടകം കണ്ടു തുടങ്ങുന്നതിന് ഓർമ്മക്കാലം ഇല്ല സത്യത്തിൽ. കാരണം ഈ ഉത്സവപ്പറമ്പുകളിലൂടെയുള്ളൊരു സഞ്ചാരം ജീവിതത്തിൻ്റെ ഒരു ശീലമായിരുന്നു. ഈ കഥകളി കാണുക, കഥകളി കളിക്കുക, കഥകളിയിൽ ചെറിയ വേഷങ്ങൾ കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ യാത്രകളാണ്. കൊച്ചു കൊച്ചു യാത്രകളായിരിക്കും. ഇപ്പം നെടുമങ്ങാട് അമ്പലം എന്ന് പറയുന്ന അമ്പലത്തിൽ പോയാൽ നാടകവും ഉണ്ട് അവിടെ. ഒരു പക്ഷേ ഈ നാടകങ്ങൾ ആദ്യമായി കാണുന്ന നാടകം എനിക്ക് തോന്നുന്നത് അഗ്രികൾച്ചർ കോളേജിലാണ് ഞാൻ വളർന്നത്. അപ്പോൾ അഗ്രികൾച്ചർ കോളേജിനകത്ത് ആ കോളേജിലെ സ്റ്റുഡൻസ് അവതരിപ്പിക്കുന്ന നാടകങ്ങളുണ്ട്. ഇപ്പോൾ വെയിറ്റിംഗ് ഫോർ ഗോദോയൊക്കെ ഉള്ള നാടകങ്ങളൊക്കെ ഞാൻ വളരെ കൊച്ചിലേ കണ്ട നാടകമാണ്. കൾട്ട് അവതരിപ്പിച്ചിരുന്ന, ബാലേട്ടനൊക്കെ അഭിനയിച്ചിരുന്ന, പി ബാലേന്ദ്രനെ പോലുള്ളവർ അഭിനയിച്ചിരുന്ന അങ്ങനെയുള്ള നാടകം ഒരു സമാന്തരമായി നമുക്ക് കാണാനുള്ളൊരു അവസരം ജീവിക്കുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നു. അഗ്രികൾച്ചർ കോളേജ് ക്യാമ്പസിൽ ഉണ്ടായിരുന്നു നാടകം. അന്ന് അവിടെ വളരെ സജീവവുമായിരുന്നു. അതേസമയം തൊട്ടടുത്തുള്ള അമ്പലത്തിൽ കലാനിലയത്തിൻ്റെ നാടകം, KPSCയുടെ നാടകങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പോവും. കാര്യം അച്ഛൻ ഇതിനോടൊക്കെ വലിയ ഇഷ്ടമായിരുന്നു, അരങ്ങ് കലകളോട് പ്രത്യേകിച്ചും. ഒരു കലയോടും അച്ഛനൊരു അനഭിമതത്വം പറഞ്ഞിട്ടില്ല. എങ്ങനെ നാടകം മോശമാണ് എന്നല്ല പറയുക. നാടകീയ കലകൾ പ്രയോഗിക്കുന്നവർ വളരെ ഉദാത്തന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഈ ലോകത്താകമാനം നല്ല അർത്ഥത്തിൽ പ്രചരിച്ചാൽ ഈ ലോകം എത്രയോ മുമ്പ് നവീകരിക്കപ്പെടേണ്ടതായിരുന്നു എന്നുള്ള ഒരു ബോധമാണ് നമ്മളിലേക്ക് പകർന്നു കിട്ടുന്നത്. അതായത് നാടകത്തിലൂടെ പറയുന്ന പ്രമേയങ്ങൾ അവരവരുടെ ജീവിതത്തിലേക്ക് ഓരോരുത്തരും ആശ്രയിച്ചാൽ ഈ ലോകം എത്ര മനോഹരമായിട്ട് തീരും. നമ്മൾ നാടകം, ഇപ്പം ഞാൻ തന്നെ എവിടെയോ ഇടയ്ക്ക് പറഞ്ഞു, നമ്മൾ നാടകത്തിൽ പറയുന്ന ആദർശവും കോൺസെപ്റ്റും ഒന്നും നാടകക്കാരൻ്റെ ജീവിതത്തിൽ കാണാറില്ല എന്നുള്ള. ഇപ്പോൾ നമ്മൾ എത്ര കാലമായി വലിയ രാഷ്ട്രീയ ബോധമുള്ള നാടകങ്ങൾ കളിക്കുന്നു. ആ ഉത്തമ രാഷ്ട്രീയ ബോധങ്ങളുടെ പ്രചരണം യഥാവിധി നടന്നിരുന്നെങ്കിൽ ഈ ഭരണകാര്യമൊക്കെ ഈ ദേശീയ തലത്തിലൊക്കെ ഇങ്ങനെ ആയിത്തീരുമോ എന്നുള്ള ഒരു സംശയം ഞാൻ ഇടയ്ക്ക് എവിടെയോ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പം അന്ന് കാണുന്ന ഇപ്പോൾ KPS നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയൊക്കെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്. എന്നുവെച്ചാൽ അത് അത്ര അത്ര സ്പിരിറ്റിൽ കണ്ട നാടകങ്ങളാണ് കലാനിലയത്തിൻ്റെ നാടകങ്ങൾ. അതിനകത്ത് അതിൻ്റെ കലാംശത്തെക്കാൾ അതിനകത്ത് ചില മാജിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറ്റിത്തമുള്ള ഒരാളെന്നുള്ള നിലയിൽ നമ്മളെ രക്തരക്ഷസ് പോലുള്ള, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അവിടെ ഒരു അമ്പലത്തിൽ രക്തരക്ഷസ് കാണാൻ പോയതും ഭയന്ന് വിറച്ചതും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. നാരദൻ കേരളത്തിൽ പോലുള്ള നാടകങ്ങൾ. ഇതിനകത്ത് ഒരു ഒരു ഇന്നത് മോശം ഇന്നത് നല്ലതെന്നുള്ള രീതിക്ക് നാടകത്തിനെ ഒരു കലകളെയും കണ്ടിട്ടില്ല. അതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ നമ്മളിപ്പോൾ സ്കൂൾ ഓഫ് ഡ്രാമയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ കമ്യൂ കാഫ്കെ ആ ലൈൻ, അങ്ങനെ ഒരു ശീലത്തിലേക്ക് എനിക്ക് പോകാൻ എന്തുകൊണ്ടോ തോന്നാറില്ല. അത് നമ്മുടെ വീട്ടിലെ ഒരു സാഹചര്യമായിരിക്കാം. ഒന്നിനെ നിന്ദിക്കരുത് അനാവശ്യമായിട്ട്. ഇതിനെയൊക്കെ അനലൈസ് ചെയ്യാണ് വേണ്ടത്. വിമർശിക്കാൻ എളുപ്പമാണ്, അനാലിസിസ് ആണ് ആവശ്യം. അതിനെ നമ്മൾ അവലോകനം ചെയ്യുക. അതിനെ വിമർശിക്കേണ്ടതിനെ യഥാവിധി വിമർശിക്കുമ്പോഴും അതിനോടൊരു ആദരവ് വേണം. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഓർമ്മയിൽ അങ്ങനെയുള്ള നാടകങ്ങളുണ്ട്. ഇപ്പോൾ സാധാരണ മനുഷ്യർ ക്വാർട്ടേഴ്സിൽ, അവിടുത്തെ ക്വാർട്ടേഴ്സിലുള്ളവരെല്ലാവരും കൂടി വില്ലടിച്ചാൻ പാട്ടും നാടകമൊക്കെ കളിക്കുമായിരുന്നു. അവിടെ വിയാപ്പൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അന്നെനിക്ക് 3 വയസ്സോ 4 വയസ്സോ ഉള്ളൂ. ഇവരവിടെ സാരി വെച്ച് കെട്ടി നാടകം കളിക്കുമായിരുന്നു. അപ്പോൾ അതും നാടകമാണ്. അപ്പോൾ അവരുടേതായ അർത്ഥത്തിലെ നാടകമാണ്. കിട്ടുന്ന കോസ്റ്റ്യൂമൊക്കെ ഇട്ടിപ്പോൾ അന്നാണ് വെള്ളരി നാടകത്തിനെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ കൃഷിയിടങ്ങളിൽ നാടകം നടക്കും. അവിടെ ആ കൃഷി നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളിൽ നിന്നും രക്ഷ, അതിൽ നിന്ന് ഈ കൃഷിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ സംഘം ചേർന്ന് രാത്രി ഉടനീളം നാടകം കളിക്കുന്നു എന്നൊക്കെ പറയുന്നൊരു സംസ്കാരം. അങ്ങനെ ഒരു നാടക സംസ്കാരത്തിലേക്കാണ് എൻ്റെ ഓർമ്മകൾ ഇപ്പോഴും ചെന്നെത്തുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ നാടകത്തിൻ്റെ പേര് പറഞ്ഞ് അതിനെ അഭിനന്ദിക്കുന്നതിലോ അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിലോ അർത്ഥമില്ല. ഈ നാടക സംസ്കാരമാണ് ഉണ്ടാവേണ്ടത്. നാടകം അതിൻ്റെ പിന്നാലെ ഉണ്ടാവേണ്ടുന്നൊരു കാര്യമാണ്. അതൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ആ നാടക സംസ്കൃതി നമ്മളിലേക്ക് വരുമ്പോഴാണ് അങ്ങനെ നാടകം പൊട്ടിപ്പുറപ്പെട്ട് വരുന്നത്. അല്ലെങ്കിൽ എല്ലാം മേക്കിംഗ് ആയിരിക്കും. ഞാൻ ഹാപ്പനിങ്ങിൽ വിശ്വസിക്കുന്ന ആളാണ്. മേക്കിങ്ങിൽ നാടകം ഉണ്ടാക്കാറില്ല, നാടകം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. കഥകളി പോലുള്ളൊരു ആർട്ട് ഫോമിന് സാധ്യതകൾ ഉണ്ടായിരിക്കെ തന്നെ ആശയപരമായ പരിമിതികളുണ്ട്. എല്ലാ വിഷയങ്ങളും അതിൽ കൂടെ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. ഒന്നാമത്തത് സ്വയംവരമെന്നോ വധമെന്നോ ഒക്കെ തന്നെ പേരിട്ടുകൊണ്ടാണ് ഈ ആട്ടക്കഥകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. രുക്മിണി സ്വയംവരം, ഏറ്റവും അങ്ങേയറ്റം പറഞ്ഞു കഴിഞ്ഞാൽ തിന്മയ്ക്കുമേൽ നന്മയ്ക്കുള്ള വിജയം, അത് മാത്രമാണ് അതിൽ പറയാൻ പറ്റുക. എനിക്ക് ഈ ആധുനിക ലോകത്തെ ഒരു പ്രോബ്ലത്തിനെ അഡ്രസ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ പുതിയതായി ലോകത്ത് ഉടലെടുത്തിരിക്കുന്ന ഒരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാൻ കഥകളിയിലൂടെ സാധ്യമല്ല. ഒന്നത്, അതിന് കാരണം കഥകളി സാർവജനനീയമായി ആസ്വദിക്കപ്പെടുന്നൊരു കലാരൂപമല്ല. നാടകം അങ്ങനെയല്ല. നാടകം ഭാഷാതീതത്വമുള്ള അനന്ത സാധ്യതകളുള്ള ക്രിയാംശത്തിന് സ്വാതന്ത്ര്യമുള്ള അനന്തമായ, ഇപ്പം സിനിമയേക്കാൾ സാധ്യത നാടകത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സിനിമയിൽ കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തിയേറ്ററിൽ ചെയ്യാൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിന് പരിമിതിയില്ല. നമ്മൾ ഈ ഇടത്തിനെ 24ക്ക് 16 എന്ന് പറയുന്ന അരങ്ങിൻ്റെ അളവിനെ നമ്മുടെ ചിന്ത കൊണ്ട് പരിമിതപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെയല്ല, ഇതിനകത്ത് വലിയ ഫ്രീഡമുണ്ട്. ആ ഫ്രീഡം അന്വേഷിച്ചുള്ള യാത്രയാണ് എന്നെ കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ചത്. ഇപ്പോൾ കഥകളിക്കെല്ലാം നിയതമായ ചട്ടക്കൂടുണ്ട്. അപ്പം ഇന്നടത്ത് ഇത് അരുതെന്നാണ് പറയുന്നത്. ഈ അരുതുകളോട് ഒരു പൊരുത്തക്കേട് കൊച്ചിലെ ഉണ്ട്. ഈ അരുത് എന്തിനാ, ഈ അരുത് ഇതേ പാടുള്ളൂ എന്ന് ശഠിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെയും ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ചിന്തിച്ചൂടെ? ഇപ്പം കൃഷ്ണൻ കുചേലനെ കാണാൻ പോകുന്നു. ഡയറക്റ്റായിട്ട് പറയാത്ത ഒരുപാട് നാടകങ്ങൾ ആ ഒരൊറ്റ കഥകളിയിൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്നുവെച്ചാൽ ആധുനിക ലോകത്തിന് പ്രാപ്തമാക്കാൻ തക്ക വലിയ സൗഹൃദത്തിൻ്റെ മറ്റൊരു മാനമുണ്ട്. ഡയറക്റ്റായിട്ട് അതിനകത്ത് സൗഹൃദത്തിൻ്റെ ബോധമല്ലല്ലോ കഥകളി കാണുമ്പോൾ നമ്മളിലുണ്ടാക്കുന്നത്, ഒരിക്കലുമല്ല. അതിനകത്തെ മെസ്സേജ് ഇല്ലായ്മ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഭൂരിപക്ഷം ജനങ്ങളും ഈ ലോകത്തുള്ള ജനങ്ങളെ മുഴുവൻ അഡ്രസ്സ് ചെയ്യാൻ ഏറ്റവും ശക്തമായിട്ട് ഒരു കലയുണ്ടെങ്കിൽ അത് നാടകമാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് നാടകത്തിലേക്ക് എടുത്തു ചാടുന്നത്. കൊച്ചിലെ ഞാൻ ഈ ഇടയ്ക്ക് ഏതോ ഒരു പുസ്തകത്തിൽ ഞാൻ എഴുതുകയും ചെയ്തു. എനിക്ക് 4-5 വയസ്സുള്ള സമയത്ത് ഈ തടി കസേര ഉണ്ടല്ലോ, ആ തടി കസേരയുടെ അടിയിൽ ചെറിയ ബൊമ്മകൾ വെച്ച് നാടകം കളിക്കും. ഇങ്ങനെ ഫ്രണ്ടിലൊരു തോർത്തിട്ടിട്ട് അത് കർട്ടനാക്കി സങ്കല്പിച്ചിട്ട് അതിങ്ങനെ പതുക്കെ നമ്മൾ തന്നെ വലിക്കുകയും, ബിനാക്ക എന്ന് പറഞ്ഞ അന്നൊരു പേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പേസ്റ്റ് വാങ്ങിക്കുമ്പോൾ അതിനകത്തുനിന്ന് കടുവയുടെയും കരടിയുടെയൊക്കെ ചെറിയ ചെറിയ രൂപങ്ങൾ കിട്ടും. അപ്പോൾ ഇത് അതിൻ്റെ അടിയിൽ വെച്ചിരുന്ന് നമ്മൾ തന്നെ പല ശബ്ദമുണ്ടാക്കി, പല കഥാപാത്രങ്ങളുടെ ശബ്ദം എന്ന് പറയുന്നത് എൻ്റെ തന്നെ വിവിധ തരം ശബ്ദങ്ങളിൽ ഈ നാടകം കളിക്കും. അപ്പോൾ ഈ നാടകത്തിന് അങ്ങനെ ഒരു സാർവജനനീയതയുണ്ടെന്ന് കൊച്ചിലെ തന്നെ ഉള്ളിൽ തറച്ചു പോയിരുന്നു. പിന്നെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതാണല്ലോ കല ആഹ്വാനം ചെയ്യേണ്ട ഒരു വലിയ വിഷയം.